അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് പുലർച്ചെയാണ് ജിദ്ദയിലെത്തിയത്. ജിദ്ദയിലെത്തിയപ്പോൾ തന്നെ എല്ലാവരും നമ്മൾ അൽഹിന്ദിന്റെ ഗ്രൂപ്പിലാണ് വന്നത്. അൽഹംദുലില്ലാ, യാത്രയ്ക്ക് വളരെയധികം സന്തോഷമായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ നല്ല ഹോട്ടലൊക്കെ കിട്ടി. നമ്മളെ മക്ക KMCCക്കാരെ തന്നെ എല്ലാ ഫുഡും കാര്യങ്ങളും എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ഉമ്മക്കും ഉപ്പാക്കും എന്റെ ഉപ്പപ്പാക്കും ഇന്ന് രാവിലെ അൽഹംദുലില്ലാ മക്ക KMCCന്റെ കീഴിൽ ഉംറ ചെയ്യാൻ സാധിച്ചു. നല്ല സന്തോഷമുണ്ട്. എന്റെ ജീവിതത്തിൽ ഫസ്റ്റ് ഉംറയാണ്. എന്റെ ഉമ്മാന്റെ ഫസ്റ്റ് ഉംറയാണ്, ഉപ്പപ്പാന്റെ ഫസ്റ്റ് ഉംറയാണ്. അൽഹംദുലില്ലാ, സന്തോഷം.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, അൽഹംദുലില്ലാ, നമ്മളൊക്കെ ഏറെ ആഗ്രഹിച്ച പോലെ തന്നെ എല്ലാവരുടെയും പ്രാർത്ഥന കാരണം നമ്മുടെ മറിയം ജുമാനയും അവരുടെ കുടുംബവും വാപ്പയും ഉമ്മയും വല്യപ്പ അടക്കമുള്ള കുടുംബം ഇന്ന് പുലർച്ചെ പരിശുദ്ധ മക്കയിലെത്തി. അവരെ ഉംറ ഒക്കെ പൂർത്തിയാക്കി ഇപ്പോൾ റൂമിലെത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട് അവർക്ക്. ഇങ്ങനെ ഒരു പിന്നെ കർമ്മത്തിന് നേതൃത്വം നൽകാൻ കഴിഞ്ഞ ഈ മക്ക KMCCക്ക് മതിയായ ചാരിതാർത്ഥ്യമുണ്ട്. ഇൻഷാ അല്ലാ, തുടർന്നുള്ള ദിവസങ്ങളിൽ അവർ മക്കയിലും മദീനയിലും പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനും അതുപോലെ തന്നെ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യാനും അവരുടെ പുണ്യഭൂമിയിലൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ KMCCയുടെ പ്രോഗ്രാമിലൊക്കെ അവർ പങ്കെടുക്കും. ഇൻഷാ അല്ലാ, തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ അവരുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്തു കൊടുക്കുന്നതോട് നിർത്തുകയാണ്.
മക്ക KMCCയുടെ നേതൃത്വത്തിൽ വിശുദ്ധ ഉംറ നിർവഹിക്കാനെത്തിയ മറിയം ജുമാന ഫാമിലിക്കൊപ്പമാണ് നമ്മളുള്ളത് ഇപ്പോൾ. എന്തായാലും മക്ക KMCC നിരവധി സേവന സാന്നിധ്യ സന്നദ്ധ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വേറിട്ട ഒരു അനുഭവത്തിലൂടെയാണെന്ന് KMCCക്കുള്ള അഭിമാന നിമിഷമാണ്. അതുകൊണ്ട് തന്നെ മറിയം ജുമാനയും വളരെ കുറഞ്ഞ പ്രായത്തിൽ തന്നെ ഒരു പൈലറ്റാകുക എന്ന ആഗ്രഹത്തോടു കൂടിയിട്ട് ആ വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിന് തുടക്കം കുറിക്കുകയും അതിന്റെ പ്രചോദനത്തിന് വേണ്ടി, അതിന് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി വിശുദ്ധ മക്കയിലെത്തുക എന്നുള്ള ഒരു വലിയ ഒരു ആഗ്രഹ സഫലീകരണമാണ് മക്ക KMC നടത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അവിടെ എത്തിക്കഴിഞ്ഞു. ആദ്യത്തെ ഉംറ നിർവഹിച്ചു. ഇനിയുള്ള ദിവസങ്ങളിൽ മക്ക KMCCയുടെ വിവിധ പരിപാടിയിൽ പങ്കെടുക്കുകയും മറ്റുള്ള ആളുകൾക്ക് കാണുന്നതിന് വേണ്ടിയുള്ള മക്കയിലെ ഒരു വലിയ ഒരു പൊതു സ്വീകരണം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി മക്ക KMC തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന്റെ സമയവും ഡേറ്റും ഓഡിറ്റോറിയവും മറ്റുള്ള ഒരു സമയം ഞങ്ങൾ അറിയിക്കുന്നതാണെന്ന് കൂടി അറിയിക്കുക.